വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നാലെ Munambam ആയുധമാക്കി രാഷ്ട്രീയ നേട്ടത്തിന് BJP. ക്രൈസ്തവ വോട്ടുകളിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഈ മാസം 15-ന് കേന്ദ്രമന്ത്രിമാരെ അണിനിരത്തി മുനമ്പത്ത് thank you Modi പരിപാടി സംഘടിപ്പിക്കും. സമരസമിതിയെയും പരിപാടിക്കെത്തിക്കും. കേന്ദ്ര സർക്കാരും BJPയും ചേർത്ത് പിടിച്ചെന്ന ചിന്തയിലാണ് സമരസമിതിയുടെ ഭാഗമായവർ.
വഖഫ് നിയമ ഭേദഗതി ബിൽ മുനമ്പത്തിന് വേണ്ടിയല്ല അവർ ചെയ്തത്, രാജ്യത്തിന് വേണ്ടിയാണ് ചെയ്തത്. മുനമ്പത്തിന് വേണ്ടിയിട്ടാണെന്ന് കേന്ദ്ര സർക്കാർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് രാജ്യത്തിൻ്റെ നന്മയ്ക്കായിട്ടാണ്. ആ നന്മയിലൂടെ Munambam രക്ഷപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ സുദിനത്തിൽ കേന്ദ്ര സർക്കാർ ഞങ്ങളെ ചേർത്ത് പിടിച്ചു.
അതേസമയം ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ വേട്ടയും ഓർഗനൈസറിലെ ലേഖനവും ആയുധമാക്കുകയാണ് UDFും LDFും. അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Arjun Mattannur. മുനമ്പത്ത് പ്രധാനമായും ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് പ്രതിസന്ധിക്ക് പരിഹാരമാക്കുമോ വഖഫ് നിയമം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ വഖഫ് നിയമം വിജ്ഞാപനത്തിലൂടെ നിയമമായി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന ഒരു ഘട്ടം കൂടിയാണ്. എങ്ങനെയാണ് BJP ഈ സാഹചര്യത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത് അർജുൻ?
സുജയ, കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ക്രൈസ്തവ വോട്ട് ബാങ്കിലാണ് പ്രധാനമായും BJP ലക്ഷ്യം വെക്കുന്നത്. Munambam ഭൂമി പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് വഖഫ് ഭേദഗതി ബില്ലടക്കം വലിയ പ്രചാരണമാക്കാൻ വേണ്ടി BJP ശ്രമിക്കുന്നുണ്ട്. ഈ വഖഫ് ഭേദഗതി ബിൽ പാസ്സായതിന് പിന്നാലെ മുനമ്പത്ത് 50ഓളം പേരാണ് BJPയിൽ ചേരുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ മാസം 15-ാം തീയതി മുനമ്പത്ത് നന്ദി മോദി എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ബില്ല് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. പ്രധാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് KCBC അടക്കം സ്വീകരിച്ച നിലപാടിനെയും വലിയ പ്രതീക്ഷയോടെയാണ് BJP കാണുന്നത്. എന്തായാലും തൃശ്ശൂർ മാതൃകയിൽ മധ്യകേരളത്തിലടക്കം വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. മാത്രവുമല്ല, സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന് പിന്നാലെ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് BJP. അതേസമയം ഓർഗനൈസറിൽ വന്ന സഭയുടെ ആസ്തി സംബന്ധിച്ച ലേഖനങ്ങളടക്കം വലിയ പ്രചാരണമാക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും. മാത്രവുമല്ല, ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും വലിയ ചർച്ചയാക്കാൻ വേണ്ടി CPM-ഉം അതോടൊപ്പം തന്നെ കോൺഗ്രസും ശ്രമിക്കുന്നുമുണ്ട്. വരും കാലത്ത് ചർച്ച് ബില്ലടക്കം കൊണ്ടുവരാനുള്ള സാധ്യതയും വലിയ തോതിൽ പ്രചാരണമാക്കുകയാണ് ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ കോൺഗ്രസും. Sujaya.
Okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.